വികസനത്തിൽ മുന്നിലേക്ക് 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 പോയിക്കൊണ്ടിരിക്കുകയാണ് ഇന്ത്യ എന്നാണ് പറയുന്നത്. ജോലി ചെയ്യാൻ താല്പര്യമില്ലാത്തവരും കുഞ്ഞുടുപ്പിട്ട് കറങ്ങി നടക്കാൻ ആഗ്രഹിക്കുന്നവരുമായ രാജ്യസ്നേഹമില്ലാത്ത ഇന്ത്യക്കാരാണ് വിദേശത്ത് പോകുന്നതെന്നാണ് ചിലരൊക്കെ പറയുന്നത്. ഇന്ത്യയിൽ തൊഴിലില്ലായ്മ എന്നൊരു പ്രശ്നമേ ഇല്ല. ജോലി ചെയ്യാൻ മനസ്സുള്ളവർക്ക് അതിപ്പോ എവിടെയാണെങ്കിലും ജോലി, അ- അതാണല്ലോ പൊതുവിലുള്ള അതിന്റെ ഒരു നടപ്പുവശം. ഗ്ലോബൽ ഹാപ്പിനെസ് ഇൻഡെക്സിൽ നൂറ്റി നാൽപ്പത്തി മൂന്ന് രാജ്യങ്ങളിൽ നൂറ്റി ഇരുപത്തി ആറാമത് സ്ഥാനമാണ് ഇന്ത്യക്ക്. വേൾഡ് ബാങ്ക് പറഞ്ഞൊരു കണക്ക് വെച്ചു, ഒരു ശതമാനത്തോളം വരുന്ന പോപ്പുലേഷൻ നാൽപ്പത് ശതമാനത്തോളം ഇന്ത്യൻ വെൽത്തും കൺട്രോൾ ചെയ്യുന്നു എന്നതാണ് ഇതിന്റെ ഒരു കാരണമായിട്ട് പറയുന്നത്. ഇത് ആണ് ഈ സന്തോഷം കുറയ്ക്കുന്നത്. എന്താ പറഞ്ഞു വരുന്നതെന്ന് നിങ്ങൾക്കൊക്കെ മനസ്സിലായി കാണുമായിരിക്കുമല്ലോ അല്ലേ? മാത്രമല്ല, ഗ്ലോബൽ ഹങ്കർ ഇൻഡെക്സിൽ ഇന്ത്യ നൂറ്റി ഇരുപത്തൊന്ന് രാജ്യങ്ങളിൽ നൂറ്റി ഏഴാമത്തെ സ്ഥാനത്തിലാണ്. Centre for Monitoring Indian Economy നൽകിയ ഒരു മാസത്തെ കണക്കുകൾ പ്രകാരം ഈ വർഷം ജൂണിൽ ഇന്ത്യയുടെ തൊഴിലില്ലായ്മ നിരക്ക് ഒൻപത് പോയിന്റ് രണ്ട് ശതമാനമായി വർദ്ധിച്ചു. അത് കഴിഞ്ഞ മെയ് മാസത്തിൽ നിന്ന് ഏഴ് ശതമാനത്തിലധികമാണ് ഈ വർധനവ് വരുന്നത്. ഇന്റർനാഷണൽ ലേബർ ഓർഗനൈസേഷന്റെയും ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഹ്യൂമൻ ഡെവലപ്മെന്റിന്റെയും സമീപകാലത്തെ റിപ്പോർട്ട് അനുസരിച്ച് ഇന്ത്യയിൽ തൊഴിലില്ലാത്തവരിൽ എൺപത്തിമൂന്ന് ശതമാനവും യുവാക്കളാണ്. ഇതൊക്കെ ആരുണ്ടാക്കുന്ന റിപ്പോർട്ടുകളാണോ? ഇന്ത്യയിൽ തൊഴിലില്ലായ്മ ഉണ്ടെന്ന് ചില ദുഷ്ടലാക്കുകൾ പറയുന്നതാണെന്ന് നേരത്തെ പറഞ്ഞിരുന്നല്ലോ. ഇതിലേക്കാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ കുറച്ച് സംഭവങ്ങൾ കൂടി കൂട്ടിച്ചേർത്ത് വായിക്കാൻ കഴിയുന്നത്. മുംബൈയിലെ എയർ ഇന്ത്യ എയർപോർട്ട് സർവീസ് വിഭാഗത്തിലേക്കുള്ള ആയിരത്തി എണ്ണൂറ് തസ്തികകളിലേക്ക് അഭിമുഖത്തിന് വിളിച്ചിരുന്നു. മുപ്പത്തിരണ്ട് വയസ്സിൽ താഴെയുള്ള പത്താം ക്ലാസ് ജയിച്ചവരാണ് ജോലിയിലേക്ക് ക്ഷണിച്ചിരുന്നത്. ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി മുപ്പത് രൂപയായിരുന്നു ശമ്പളം വാഗ്ദാനം ചെയ്തിരുന്നത്. എന്നാൽ ആയിരത്തി എണ്ണൂറ് ഒഴിവിലേക്ക് ഇന്റർവ്യൂ നടത്തിയതിൽ ഇരുപത്തയ്യായിരം യുവാക്കളാണ് എത്തിയത്. ഒന്നുകൂടി ഓർമ്മിപ്പിക്കട്ടെ, ഒന്നും രണ്ടുമല്ല, ഇരുപത്തി അയ്യായിരത്തോളം യുവാക്കൾ. ഒരു കിലോമീറ്ററോളം ഇവരുടെ ക്യൂ നീണ്ടു. സംഭവം അന്തരീക്ഷത്തെ കുറച്ച് പരിഭ്രാന്തിയിലൊക്കെ ആക്കിയിരുന്നു. തിരക്ക് ഇങ്ങനെ ഇങ്ങനെ നിയന്ത്രിക്കാൻ കഴിയാതെ വന്നതിനെ തുടർന്ന് അപേക്ഷാ ഫോറം വാങ്ങി അധികൃതർ അഭിമുഖം മാറ്റിവെച്ചു. ജോലിക്ക് വേണ്ടിയിട്ട് ഉദ്യോഗാർത്ഥികൾ വാഹനത്തിന്റെ മുകളിലൂടെ ചാടുന്നതിന്റെയും ഓടുന്നതിന്റെയും ഒക്കെ ദൃശ്യങ്ങൾ കുറച്ചധികം മനോവിഷമം ഉണ്ടാക്കുന്നവയാണ്. ആയിരത്തി എണ്ണൂറോളം വരുന്ന ഒഴിവുകൾക്ക് വേണ്ടി ഇന്ത്യയുടെ യുവജനത മണിക്കൂറുകളോളം ക്യൂവിൽ നിൽക്കുകയും കായികാഭ്യാസങ്ങൾ കാണിക്കേണ്ടി വരികയും ചെയ്യുന്നു. ഇത് തൊഴിലില്ലായ്മയുടെ രൂക്ഷതയാണ് അല്ലേ? കുറച്ചു നാൾ മുമ്പും കുറഞ്ഞ തസ്തികകളിലേക്ക് ഇത്രയും അധികം ഉദ്യോഗാർത്ഥികളുടെ തള്ളിക്കയറ്റം ഉണ്ടായിട്ടുണ്ട്. ഗുജറാത്തിലെ അകലേശ്വറിലാണ് നാൽപ്പത് തസ്തികകളിലേക്ക്, വീണ്ടും വെറും നാൽപ്പത് തസ്തികകളിലേക്ക് ആയിരത്തിലേറെ പേര് ഇന്റർവ്യൂവിനെത്തിയത്.
അൺഎംപ്ലോയ്മെന്റും എഡ്യൂക്കേറ്റഡ് അൺഎംപ്ലോയ്മെന്റും ഒക്കെ രൂക്ഷമായ രാജ്യത്ത് ഉദ്യോഗാർത്ഥികളെ സഹായിക്കാൻ എന്ന പേരിൽ രൂപീകരിച്ച കേന്ദ്ര റിക്രൂട്ട്മെന്റ് ഏജൻസി നാല് കൊല്ലം കഴിഞ്ഞിട്ടും ഒരു പരീക്ഷ പോലും നടത്തിയിട്ടില്ല. സത്യം സമയമില്ലാഞ്ഞിട്ടാ, സത്യമായിട്ടും സമയമില്ലാഞ്ഞിട്ടാ. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തി ഒന്നിലെ കേന്ദ്ര ബഡ്ജറ്റിൽ ഗസറ്റഡ് അല്ലാത്ത തസ്തികകളിലേക്ക് നിയമനം നടത്തുന്നതിന് എൻ ആർ ഐ ഓൺലൈൻ പൊതുപരീക്ഷ നടത്തുമെന്ന് രണ്ടായിരത്തി ഇരുപത് ഇരുപത്തി ഒന്നിലെ കേന്ദ്ര ബഡ്ജറ്റിലാണ് പ്രഖ്യാപിച്ചത്. എന്നാൽ നാല് കൊല്ലമായിട്ടും ആമ ഇഴഞ്ഞിഴഞ്ഞ് വീടെത്തിയിട്ടില്ല. വയ്യാത്തോണ്ടാ. തൊഴല് മാത്രല്ല തൊഴിലും വേണമെന്ന് ഇനിയെങ്കിലും ആരെങ്കിലും ഒക്കെ പറഞ്ഞു കൊടുക്കണേ. ഇതിലൊക്കെ പുറകിലാണെങ്കിലും കുട്ടികളുടെ വെൽഫെയർ, ആ കാര്യം ആ കാര്യത്തിൽ നമ്മൾ മുന്നിലല്ല. അഞ്ച് വയസ്സിൽ താഴെയുള്ള കുട്ടികൾ എടുക്കേണ്ട പ്രതിരോധ കുത്തിവെപ്പിന്റെ കാര്യത്തിലും ഈ കഴിഞ്ഞ വർഷം ഇന്ത്യ പുറകിലോട്ട് പോയിട്ടുണ്ട്. ഇന്ത്യയിൽ ഏകദേശം പതിനാറ് ലക്ഷം കുട്ടികളാണ് ഒരു പ്രതിരോധ കുത്തിവെപ്പുകളും എടുക്കാതെയായി ഉള്ളത്. ഇന്ത്യക്ക് മുൻപിൽ ഈ കാര്യത്തിൽ നൈജീരിയ മാത്രമാണുള്ളത്. ലോകത്ത് ആകമാനം ഒന്നാ പോയിന്റ് നാല് അഞ്ച് കോടി കുട്ടികളാണ് ഈ പ്രതിരോധ കുത്തിവയ്പ്പുകളൊക്കെ എടുക്കാതിരുന്നിട്ടുള്ളത്. ഇന്ത്യയിൽ നിന്ന് കുത്തിവയ്പ്പ് എടുക്കാത്തവരിൽ അറുപത് ശതമാനവും ബീഹാർ, മധ്യപ്രദേശ്, മഹാരാഷ്ട്ര, രാജസ്ഥാൻ, ഉത്തർപ്രദേശ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരാണ്. അരുണാചൽ പ്രദേശ്, മിസോറാം, നാഗാലാൻഡ്, മേഘാലയ തുടങ്ങിയ സംസ്ഥാനങ്ങളാണ് കുറച്ചെങ്കിലുമൊക്കെ നല്ല മികച്ച നിലയിലുള്ളത്. അപ്പോ നിങ്ങൾ വിചാരിക്കും ആരോഗ്യകാര്യത്തിൽ മാത്രമല്ലേ പുറകിലെന്ന്. കുട്ടികൾക്കെതിരായ ഒരു അതിക്രമവും ഞങ്ങൾ വെച്ചുറപ്പിക്കില്ല. എല്ലാത്തിലും പുറകിലാണെങ്കിലും ബാലവിവാഹങ്ങളെ സംബന്ധിച്ച കാര്യത്തിൽ അതിലിപ്പോ ഇന്ത്യ മുന്നിലാണ്. രണ്ടായിരത്തി ആറിൽ നവംബറിൽ ചൈൽഡ് മാരേജ് തടഞ്ഞുകൊണ്ട് നിയമം പ്രാബല്യത്തിൽ വന്നിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഇതുവരെ എഴുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി ഒന്ന് ബാലവിവാഹങ്ങളാണ് തടഞ്ഞിരിക്കുന്നത്. ഇന്ത്യൻ ചൈൽഡ് പ്രൊട്ടക്ഷൻ റിസർച്ച് തയ്യാറാക്കിയ ഒരു റിപ്പോർട്ടാണിത്. കുട്ടികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്ന ദേശീയ കമ്മീഷനാണ് ഇപ്പോൾ ഈ വിവരങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഈ റിപ്പോർട്ട് അനുസരിച്ച് ഈ കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടയിൽ മൂവായിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് ബാലവിവാഹങ്ങളാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. എന്നാൽ ഒറ്റ ദിവസം തന്നെ നാലായിരത്തി നാനൂറ്റി നാൽപ്പത്തിരണ്ട് വിവാഹങ്ങൾ നടക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മാത്രം അറുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി പതിമൂന്ന് കുട്ടികളെ ബലം പ്രയോഗിച്ച് കടത്തിക്കൊണ്ടു പോവുകയോ തട്ടിക്കൊണ്ടു പോവുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടെന്നാണ് ദേശീയ ക്രൈം റെക്കോർഡ് ബ്യൂറോയുടെ കണക്കുകളും പറയുന്നത്. ഇതിലെ നല്ലൊരു ശതമാനം, അതായത് ഒരു ഇരുപത്തഞ്ച് ശതമാനത്തിലധികവും കല്യാണത്തിനും ലൈംഗികാവശ്യങ്ങൾക്കൊക്കെ വേണ്ടി തട്ടിക്കൊണ്ടുപോകുന്ന കേസുകളാണ്. പെൺകുട്ടികളെ വിവാഹത്തിനായി തട്ടിക്കൊണ്ടുപോയ കേസുകളിൽ രണ്ടായിരത്തി ഇരുപതിനേക്കാൾ ഇരുപത്തിനാല് ശതമാനമാണ് അധിക വർധനവുണ്ടായിരിക്കുന്നത്. വിചാരണ നടക്കുന്ന ബാലവിവാഹ കേസുകളിൽ വളരെ കുറച്ച് എണ്ണം മാത്രമേ പൂർത്തിയായിട്ടുള്ളൂ. ബാക്കി കേസുകൾ പൂർത്തിയാക്കാൻ ഇനിയും പത്തൊമ്പത് വർഷമെങ്കിലും എടുത്തേക്കാം. ബാലവിവാഹം പോലുള്ള കേസുകളിൽ പതിനൊന്ന് ശതമാനം മാത്രം ആളുകൾക്കാണ് ശിക്ഷ ലഭിച്ചിട്ടുള്ളത്. ഇവിടെ എല്ലാരും സേഫാണ്.
സേഫ് ആണ് കേട്ടോ. ഇനിയും എല്ലാവരും ഉറക്കെ പറയൂ, ബേട്ടി പഠാവോ ബേട്ടി ബച്ചാവോ. എന്തെങ്കിലുമൊക്കെ ആരെങ്കിലും തരുമെന്നോർത്ത് മഴയത്ത് മടി പിടിച്ചിരിക്കാതെ നാലക്ഷരം വായിച്ചു വളരൂ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പോകുന്നു. ശുഭദിനം. ടാറ്റ, ബൈ.
ശുഭദിനം.